ആഗോള ayyappa sangamam ദയനീയമായി പരാജയപ്പെട്ടു. യോഗി ആദിത്യനാഥിന്റെ അദൃശ്യ സാന്നിധ്യം സംസ്ഥാന ബി ജെ പിക്കുള്ള അടി. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ആഗോള ayyappa sangamam ദയനീയമായി പരാജയപ്പെട്ടെന്ന് കെ പി സി സി വിലയിരുത്തൽ. യു ഡി എഫും കോൺഗ്രസും സ്വീകരിച്ച നിലപാടിനെ വിശ്വാസ സമൂഹം ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. കേരള ബി ജെ പിയുടെ മുഖത്തേറ്റ അടിയാണ് യോഗി ആദിത്യനാഥിന്റെ അദൃശ്യ സാന്നിധ്യമെന്നും K P C C working president A P Anilkumar വിമർശിച്ചു. ശബരിമലയെ സ്ഥിരം വിവാദ കേന്ദ്രമായി നിലനിർത്താനും വികസനമെന്ന പേരിൽ തങ്ങളുടെ കച്ചവട താൽപര്യം സംരക്ഷിക്കാനും ഏതാനും പേർ ചേർന്ന് നടത്തിയ തട്ടിപ്പാണ് ആഗോള ayyappa sangamamenന്ന് ഇദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത് തള്ളിക്കളഞ്ഞ വിശ്വാസി സമൂഹത്തെ ആദരവോടെ അഭിനന്ദിക്കുന്നു. ayyappa sangamത്തിന് ബദൽ സംഗമം പ്രഖ്യാപിച്ച കേരള ബി ജെ പിയുടെ മുഖത്തേറ്റ അടിയാണ് ayyappa sangamത്തിലെ യോഗി ആദിത്യനാഥിന്റെ അദൃശ്യ സാന്നിധ്യം. സുപ്രധാന വിഷയങ്ങളിൽ കേരള ബി ജെ പിയുടെ നിലപാടുകളെ ബി ജെ പി കേന്ദ്ര നേതൃത്വം അവജ്ഞയോടെ തള്ളുന്നത് ആദ്യ സംഭവമല്ല. സംസ്ഥാനത്ത് സി പി എമ്മും ബി ജെ പിയും കേന്ദ്ര നേതൃത്വവും തമ്മിലുള്ള രഹസ്യ ബാന്ധവം അരക്കെട്ടുറപ്പിക്കുന്നതായിരുന്നു ആഗോള ayyappa sangamam. തീവ്ര വർഗീയതയും ന്യൂനപക്ഷ ഉന്മൂലന സിദ്ധാന്തങ്ങളും കൊണ്ട് കുപ്രസിദ്ധി നേടിയ യോഗി ആദിത്യനാഥ് വരും കാലങ്ങളിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ മുഖം കൂടിയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള സംഘപരിവാർ അജണ്ട സമർത്ഥമായി നടപ്പാക്കുന്ന യോഗിയുടെ ആശംസയെ പ്രശംസയായി കാണുന്ന സി പി എം ഈ സംസ്ഥാനത്തെ മതന്യൂനപക്ഷങ്ങളോടും മതേതര വിശ്വാസികളോടും എന്തു പറയാനാണ് ഉദ്ദേശിക്കുന്നത്? പമ്പയെ കളങ്കപ്പെടുത്തും വിധം പിണറായി സ്തുതി നടത്തുകയും കോൺഗ്രസിനെ ആക്ഷേപിക്കുകയും ചെയ്ത ചില സമുദായ നേതാക്കളുടെ രാഷ്ട്രീയ പ്രസ്താവനകളെ അർഹിക്കുന്ന അവജ്ഞയോടെ കേരളം തള്ളിക്കളയുമെന്നുറപ്പാണ്. കോടികൾ ധൂർത്തടിച്ച് നടത്തിയ രാഷ്ട്രീയ ayyappa sangamam അമ്പേ പരാജയപ്പെട്ടതിന്റെ ജാള്യത മറയ്ക്കാൻ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും മേൽ കുതിര കയറാൻ ആരും വരേണ്ടതില്ലെന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നു. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങളെടുക്കാൻ കെൽപ്പുള്ളതാണ് യു ഡി എഫും കോൺഗ്രസിന്റെയും നേതൃത്വം. ശബരിമലയെ രാഷ്ട്രീയ ഗിമ്മിക്കുകളുടെ വേദിയാക്കാനുള്ള ശ്രമം വിശ്വാസികൾ അംഗീകരിക്കില്ലെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞു. പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് കൂപ്പുകുത്തുന്ന ഈ സർക്കാരിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയാണ് ayyappa sangamam എന്ന തട്ടിക്കൂട്ട് പരിപാടിയെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയെ ചൂഴ്ന്നു നിൽക്കുന്ന സ്വർണ്ണപ്പാളി വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ സർക്കാർ മറുപടി പറയേണ്ടി വരുമെന്നും എ പി അനിൽകുമാർ പറഞ്ഞു.